ചൂട് കനക്കുകയാണ്. വന്ദേ ഭാരതിനിപ്പോൾ ആരാധകർ ഏറെയാണ്. സമയത്ത് പുറപ്പെട്ട് കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്തും എന്നത് തന്നെയാണ് വന്ദേ ഭാരതിന്റെ പ്രത്യേകത. ഇപ്പോഴിതാ ട്രെയിൻ യാത്രക്കാർക്ക് പതിവിലും തിരക്കാണ്. വേനലവധി വന്നതും പെരുന്നാളും വിഷുവും ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ പടിവാതിൽക്കൽ എത്തിയതും തിരക്ക് കൂടാൻ ഇടയാക്കിയിട്ടുണ്ട്. യാത്രകളിലെ തിരക്ക് പരിഗണിച്ച് സതേൺ റെയിൽവേ പ്രത്യേക വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നടത്തുകയാണ്. ചെന്നൈയിൽ നിന്നും ആരംഭിക്കുന്ന സ്പെഷ്യൽ വന്ദേ ഭാരത് ട്രെയിൻ ഈ സീസണിലെ തിരക്കിന് ഒരു പരിഹാരമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ചെന്നൈ എഗ്മോർ നാഗർകോവിൽ റൂട്ടിലെ വന്ദേ ഭാരത് സ്പെഷ്യൽ എക്സ്പ്രസുകൾ ചെന്നൈ എഗ്മോർ നാഗർകോവിൽ വന്ദേ ഭാരത് പൂജ്യം ആറ് പൂജ്യം അഞ്ച് ഏഴ് ഏപ്രിൽ മാസത്തിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം വീതം ചെന്നൈ എഗ്മോർ നാഗർകോവിൽ റൂട്ടിൽ പൂജ്യം ആറ് പൂജ്യം അഞ്ച് എട്ട് അല്ലെങ്കിൽ പൂജ്യം ആറ് പൂജ്യം അഞ്ച് ഏഴ് സർവീസ് നടത്തും. ചെന്നൈ എഗ്മോറിൽ നിന്നും രാവിലെ അഞ്ച് പതിനഞ്ചിന് റെയിൽവേ സ്റ്റേഷനിലെത്തും. ഈ ട്രെയിൻ പുറപ്പെടുന്ന അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് രണ്ടേ പത്തിന് നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തും. ഏപ്രിൽ അഞ്ച്, ആറ്, ഏഴ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിലാകും സർവീസ്. ചെന്നൈ എഗ്മോർ, താമ്പരം, വില്ലുപുരം, തിരുച്ചിറപ്പള്ളി, ഡിണ്ടിഗൽ, മധുര, വിരുദനഗർ, തിരുനെൽവേലി, നാഗർകോവിൽ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ്. ചെന്നൈ എഗ്മോർ അഞ്ച് പതിനഞ്ച്, താമ്പരം അഞ്ച് മുപ്പത്തിയെട്ട്, വില്ലുപുരം ഏഴ്, തിരുച്ചിറപ്പള്ളി ഒൻപത് മൂന്ന്, ഡിണ്ടിഗൽ പത്ത് ഒൻപത്, മധുര പത്ത് അൻപത്തി ആറ്, വിരുദനഗർ പതിനൊന്ന് ഇരുപത്തിയേഴ് എ എം, തിരുനെൽവേലി പന്ത്രണ്ട് നാൽപ്പത്തിയേഴ്, നാഗർകോവിൽ രണ്ട് പത്ത്. നാഗർകോവിൽ ചെന്നൈ എഗ്മോർ വന്ദേ ഭാരത് പൂജ്യം ആറ് പൂജ്യം അഞ്ച് എട്ട് തിരികെ നാഗർകോവിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് പുറപ്പെട്ട് അന്ന് രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ചെന്നൈ എഗ്മോർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. ഏപ്രിൽ അഞ്ച്, ആറ്, ഏഴ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിലാവും സർവീസ്. ചെന്നൈ എഗ്മോർ നാഗർകോവിൽ തിരുനെൽവേലി വിരുദനഗർ മധുരൈ ഡിണ്ടിഗൽ തിരുച്ചിറപ്പള്ളി വില്ലുപുരം താമ്പരം ചെന്നൈ എഗ്മോർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പുള്ളത്. നാഗർകോവിൽ രണ്ട് അൻപത്, തിരുനെൽവേലി മൂന്ന് അൻപത്തി അഞ്ച്, വിരുദനഗർ അഞ്ച് ഇരുപത്, മധുര അഞ്ച് അൻപത്, ഡിണ്ടിഗൽ ആറ് നാൽപ്പത്, തിരുച്ചിറപ്പള്ളി ഏഴ് അൻപത്തിനാല്, വില്ലുപുരം ഒൻപത് അമ്പത്തിനാല്, താമ്പരം പതിനൊന്ന് പതിമൂന്ന്, ചെന്നൈ എഗ്മോർ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനും നാൽപ്പതിനായിരം സാധാരണ ബോഗികളുടെ ഒരു പ്രധാന നവീകരണമായി ഇന്ത്യൻ റെയിൽവേ യാത്രാനുഭവം നവീകരിക്കും. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഉയർന്ന നിലവാരത്തിലുള്ള നാൽപ്പതിനായിരം ബോഗികൾ ഇന്ത്യൻ റെയിൽവേ മാറ്റും. കൂടുതൽ ആധുനികവും കാര്യക്ഷമവും സുഖപ്രദവുമായ യാത്രാനുഭവത്തിനായുള്ള ഒരു വലിയ മേക്ക് ഓവറായി ഇതിനെ കരുതുക. മൂന്ന് പുതിയ റെയിൽവേ ഇടനാഴികൾ അവതരിപ്പിക്കുന്ന ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിയുടെ അതിശക്തി പദ്ധതിയുടെ ഭാഗമാണ് ഈ സംരംഭം. യാത്രക്കാരുടെ യാത്രകൾ സുഗമവും കൂടുതൽ ആസ്വാദ്യകരവുമാണെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങളുടെ ട്രെയിനുകൾ സാങ്കേതിക ജ്ഞാനമുള്ള ഒരു മുഖം മിനുക്കൽ നൽകുന്നത് പോലെയാണിത്. കൂടാതെ ഒരു സമർപ്പിത ഇടനാഴി തിരക്ക് ലഘൂകരിക്കുകയും സിമന്റ്, ധാതുക്കൾ, ഊർജ്ജം എന്നിവയുടെ ചലനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. കൂടാതെ മെട്രോ, നമോ ഭാരത് സേവനങ്ങൾ വലിയ നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും സർക്കാർ പദ്ധതിയിടുന്നു. സമീപകാലത്ത് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് പുതിയ ഫീച്ചറുകൾ നൽകിക്കൊണ്ട് ഓവർഹോൾ ലഭിച്ചിരുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾക്ക് യോജിച്ച രീതിയിൽ പരിഷ്കരിക്കുന്ന ഈ നാൽപ്പതിനായിരം ബോഗികൾ ഈ മെച്ചപ്പെടുത്തലുകൾ നടപ്പാക്കും. ആലപ്പുഴ വഴിയുള്ള തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് മംഗളൂരുവിലേക്ക് നീട്ടാൻ റെയിൽവേ തീരുമാനിച്ചതോടെ തിരുവനന്തപുരം ഡിവിഷൻ പക്കലുള്ള വന്ദേ ഭാരത് സ്പെയർ ട്രെയിൻ ഉപയോഗിച്ച് എറണാകുളം ബംഗളൂരു, കോയമ്പത്തൂർ തിരുവനന്തപുരം വന്ദേ ഭാരത് സർവീസുകളിൽ ഒന്നിന് സാധ്യതയുമുണ്ട്. കാസർഗോഡ് ട്രെയിൻ മംഗളൂരുവിലേക്ക് നീട്ടുന്നതോടെ ട്രെയിനിന് തിരുവനന്തപുരത്ത് അറ്റകുറ്റപ്പണിയും അവിടേക്ക് മാറ്റും. ഇതോടെ സ്പെയർ റോക്ക് ഇല്ലാതെ സർവീസ് നടത്താൻ കഴിയും. കേരളം ആദ്യം മുതൽ എറണാകുളം ബംഗളൂരു റൂട്ടിൽ വന്ദേ ഭാരത് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അറ്റകുറ്റപ്പണി സൗകര്യം ഇല്ലാതിരുന്നതിനാൽ പരിഗണിച്ചിരുന്നില്ല. വന്ദേ ഭാരത് അറ്റകുറ്റപ്പണിക്ക് ആവശ്യമായി വൈദ്യുതീകരിച്ച പിറ്റ് ലൈൻ എറണാകുളത്ത് വൈകാതെ കമ്മീഷൻ ചെയ്യും.
News desk, Keralakaumudi.